Hi, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ ചെടികളുടെയൊക്കെ വിശേഷം എന്താ കൂട്ടുകാരെ? എൻ്റെ ചെടികളൊരു പിണക്കത്തിലാണ്. എനിക്ക് കുറച്ച് വയ്യായിരുന്നു. അപ്പം ഇന്ന് കൊഞ്ചിച്ചിട്ടില്ല ഇവളുമാരെ. അപ്പോൾ ഇവളുമാരെ എന്നെ കൂടി കൂടത്തില്ല എന്ന്. ഇന്നും കൊഞ്ചിച്ച് കൊഞ്ചിച്ചില്ല, ഇന്നലെയും കൊഞ്ചിച്ചില്ല. എന്നാ പറയാനാണല്ലേ പാവങ്ങൾ. പിന്നെ പിന്നെ സ്യൂഡോമോണസ് ലായനി കൊടുത്തിട്ട് കുറേ ദിവസമായോ കൂട്ടുകാരെ? നിങ്ങൾ എത്ര നാളായി? മാസത്തിലൊരു വട്ടം നമുക്ക് സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒന്നിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം, അതല്ലെങ്കിൽ ചുവട്ടിലൊഴിച്ച് കൊടുക്കണം. ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും വീണ്ടും പറഞ്ഞു തരുന്നത് നിങ്ങളങ്ങനെ ചെയ്യണം കേട്ടോ. അങ്ങനെ ഏതാനും ചില ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ നോക്കിയാൽ തന്നെ നമ്മുടെ ചെടികൾ ഒരുവിധം ആരോഗ്യപരമായി പ്രതിരോധ ശക്തിയോടെ നമ്മുടെ കൂടെ ഉണ്ടാവും, അസുഖങ്ങളൊന്നും ബാധിക്കാതെ. ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ബാധിച്ചാലും ചെടികൾക്ക് വേറെ ഒന്നും സംഭവിക്കില്ല, നശിച്ചു പോകില്ല ഇങ്ങനെയൊക്കെ ചെയ്താൽ. അപ്പോൾ സീഡോമോണസ് സ്പ്രേ ചെയ്യണം, അതല്ലെങ്കിൽ ചുവട്ടിലൊഴിച്ച് കൊടുക്കണം. മാസത്തിലൊരു വട്ടം, അതല്ലെങ്കിൽ ഒന്നര മാസമൊക്കെ എത്തൂലേ, അപ്പോൾ ഒരു വട്ടം. പിന്നെ നമുക്ക് ജ്യൂസുകളിലെ ലിക്വിഡ് ഫെർട്ടിലൈസറുകൾ അതൊക്കെ കൊടുക്കാം കേട്ടോ. കാരണം ഇപ്പോൾ പകൽ നല്ല ഒത്തിരി പൊള്ളുന്ന ചൂടാണേ, അപ്പം നമ്മൾക്ക് പറ്റുന്നില്ല, ചെടികൾക്കും അത് ഒത്തിരി ബുദ്ധിമുട്ടാവും. അപ്പം നിങ്ങൾ ഓരോരോ ലിക്വിഡായിട്ടുള്ള ഓരോരോ ഫെർട്ടിലൈസറുകൾ മാറി മാറി കൊടുക്കണം കേട്ടോ. ഞാൻ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ സ്ലിപ്പായി പോകും കേട്ടോ. എനിക്ക് സുഖമില്ല കൂട്ടുകാരെ, കുറച്ച് വേദനകൾ കൂടി. ആ അപ്പോൾ ഈ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടില്ലേ? കഞ്ഞിവെള്ളം വെള്ളം കൂട്ടുമ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ കിച്ചൺ വേസ്റ്റ് അരച്ചിട്ട് അത് ഒത്തിരി വെള്ളം കൂട്ടിയിട്ട് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പക്ഷേ ചെടികളുടെ ചുവട് ആഴ്ചയിൽ ഒരു വട്ടം, രണ്ട് വട്ടം എന്ന കണക്കാണ്. നിങ്ങൾക്ക് ഒട്ടും സമയമില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ ഒരു വട്ടമെങ്കിലും ചുവടുകൾ ഇളക്കണം. ഇളക്കിയിട്ട് വേണം ഇതൊഴിച്ച് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് എല്ലാ വീക്കിലും ഇങ്ങനെ ചുവടുകൾ ഇളക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഫിഷൊക്കെ വാങ്ങിക്കുമ്പോൾ വൃത്തിയാക്കി കിട്ടുന്ന വെള്ളം, ഇറച്ചി വൃത്തിയാക്കി കിട്ടുന്ന വെള്ളം, കഞ്ഞിവെള്ളം, ഇതെല്ലാം നിങ്ങൾക്ക് ഡെയിലി ഒഴിക്കാനായിട്ട് ഈസിയാണ്. കാരണം ഫിഷ് വൃത്തിയാക്കി കിട്ടിയിട്ട് നമുക്ക് ആ വെള്ളം സേവ് ചെയ്ത് വെക്കണ്ട, വെച്ച് കഴിഞ്ഞാൽ സ്മെല്ല് വരുമല്ലോ. ഒരു കുറച്ച് ഒരു സ്പൂൺ കാപ്പിപ്പൊടി എടുത്തിട്ട് ഈ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കുറച്ചുകൂടി വെള്ളം കൂട്ടിയിട്ട് നമ്മുടെ ചെടികളിൽ ഓൾറെഡി നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ചുവടിളക്കി കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ നമ്മൾ അതുകൊണ്ടൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ഫിഷ് കിട്ടുമ്പോഴേക്കും നമ്മൾ ഇത് അത് വൃത്തിയാക്കിയ വെള്ളം എടുത്തു കഴിയുമ്പോൾ നമ്മൾ കിച്ചണിൽ ജോലി ചെയ്യുന്നവരല്ലേ, തിരക്കായിരിക്കുമല്ലോ നമുക്ക്. കിച്ചണിലെ ജോലിയൊന്നും പറയണ്ടല്ലോ, ട്വൻറ്റി ഫോർ വർക്കിംഗ് ആയിരിക്കുമല്ലോ. ഉറങ്ങുന്ന ടൈമിൽ മാത്രം നമ്മൾ നമ്മളെ തന്നെ നിർബന്ധിച്ച് ഉറക്കണം, അല്ലെങ്കിൽ ഉറങ്ങാതെ നിന്നാൽ വീണ്ടും ജോലിയുണ്ടാവും. അപ്പം അത് പോട്ടെ, ടോപ്പിക്ക് മാറി മാറി പോകുന്നു. എന്നിട്ടേ അപ്പോൾ നിങ്ങൾക്ക് ചുവടിളക്കിയിട്ടുണ്ടെങ്കിൽ ഈ നമ്മൾ വൃത്തിയാക്കി കിട്ടുമ്പോൾ തന്നെ ആ വെള്ളം അപ്പോൾ തന്നെ നിങ്ങൾക്ക് വെള്ളം കൂട്ടിയിട്ട് ഒരു സ്പൂൺ കാപ്പിപ്പൊടി എടുക്കുക. എന്ത് കാപ്പിപ്പൊടി ആയാലും അത് മിക്സ് ചെയ്തിട്ട് അതൊന്നില്ലേ വെക്കുക, അതല്ലെങ്കിൽ അപ്പം തന്നെ ഒഴിച്ചു കൊടുക്കുക. കാപ്പിപ്പൊടി ഇല്ല എങ്കിലും വെറുതെ ഫിഷ് ക്ലീനാക്കിയ വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് വെള്ളം കൂട്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് ഒരു കുറച്ച് വെള്ളം തന്നെ രണ്ട് മൂന്ന് ചെടികളുടെ പോട്ടിലൊഴിക്കാനുണ്ടാവും ചുവട്ടിൽ, അങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഇറച്ചിയാണെങ്കിലും അത് തന്നെ. പക്ഷേ ഇതൊക്കെ നിങ്ങൾ ഒഴിക്കുമ്പോൾ ഒന്ന് ഫിൽറ്റർ ചെയ്തിട്ട് വേണം ഒഴിക്കാനായിട്ട്, വേറെ ഒന്നുമല്ല, അതിൻ്റെ അവശിഷ്ടങ്ങൾ കിടന്നാൽ നമ്മുടെ ചെടികൾക്ക് ഇൻഫെക്ഷൻ ആവണ്ടെന്ന് വിചാരിച്ച് കേട്ടോ. ചുവടുകൾ ഇളക്കുന്ന കാരണം പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല, ചെറിയ ചെറിയ അവശിഷ്ടങ്ങളൊന്നും കുഴപ്പമില്ല. എന്നാലും ഒന്ന് ഫിൽറ്റർ ചെയ്തേക്ക്, നമുക്ക് പേടിക്കണ്ടല്ലോ കേട്ടോ കൂട്ടുകാരെ. പിന്നെന്താ, നമ്മുടെ ഫ്രൂട്ട്സുകൾ എന്ത് ഫ്രൂട്ട്സ് കഴിച്ചാലും അതിൻ്റെ തൊലി ഒന്നില്ലേ നിങ്ങൾക്ക് വെയിലത്തേക്ക് ഇട്ടിട്ട് ഉണക്കിയിട്ട് പൗഡർ രൂപത്തിലാക്കി കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ ഈ വേസ്റ്റ് വെള്ളങ്ങൾ ഒഴിക്കുമല്ലോ, അരി കഴുകിയ വെള്ളം, കഞ്ഞി വെള്ളം, ഫിഷ് വൃത്തിയാക്കിയ വെള്ളം, ഇറച്ചി ക്ലീനാക്കിയ വെള്ളം, അതെല്ലാം കിട്ടുമ്പോൾ അതിനകത്തുകൂടി നിങ്ങൾക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എങ്ങനെ കൊടുത്താലും നമ്മുടെ ചെടികൾക്ക് സൂപ്പറാണ്. പിന്നെ കുറച്ച് ചായപ്പൊടി എടുക്കാം. അതായത് ഒന്നര ലിറ്റർ വെള്ളം, ഒന്നര ലിറ്റർ വെള്ളത്തിന് ഓരോ വലിയ സ്പൂൺ ചായപ്പൊടി എടുക്കുക. എന്നിട്ട് അടച്ചു വെക്കുക. ആ ഈ ഒന്നര ലിറ്റർ വെള്ളം എടുത്തിട്ട് ഒരു വലിയ സ്പൂൺ ചായപ്പൊടി എടുത്ത്, ഫ്രഷ് ചായപ്പൊടിയെ, അതല്ല ചായപ്പൊടി വേസ്റ്റ് ആണെങ്കിൽ കുറച്ച് കൂടുതലിടണം കേട്ടോ. എന്നിട്ടിട്ടിട്ട് അടച്ചു വെക്കുക. ഒരു മൂന്ന് നാല് അഞ്ച് ദിവസം വരെ അടച്ചു വെക്കാം. അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അതെടുത്തിട്ട് അതൊരു പത്തിരട്ടി വെള്ളം, അതല്ലെങ്കിൽ എട്ടിരട്ടി വെള്ളം ചേർത്തിട്ട് ഒരു ഒന്നര ലിറ്റർ വെള്ളമല്ലേ, അപ്പോൾ ഒന്നര സ്പൂൺ ഈ നമ്മുടെ ചാരമില്ലേ, ചാരത്തിൻ്റെ പൗഡർ, നൈസ് പൗഡർ എടുത്തിട്ട് ഇതിനകത്ത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഒരു അരക്കപ്പ് വീതം നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ മാസത്തിൽ ഒരു വട്ടം കേട്ടോ, ഒരു വട്ടം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ സ്യൂഡോമോണസ് ഒഴിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇത് കുറച്ച് ഗ്യാപ്പ് വേണം കേട്ടോ, എന്നിട്ട് ഒഴിച്ച് കൊടുക്കണം. അതല്ല സ്യൂഡോമോണസ് ഇന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഈ ചാരവും ചായപ്പൊടി മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ. ഒരു പത്തിരട്ടി അല്ലെങ്കിൽ എട്ടിരട്ടി കൂടിയാലും കുഴപ്പമില്ല, കുറയരുത്. അങ്ങനെയൊക്കെ നമ്മൾ ഓരോന്ന് ഓരോന്ന് മാറി മാറി കൊടുക്കണം. പിന്നെ നമ്മൾ ചെടികളുടെ പോട്ട് എപ്പോഴും ശ്രദ്ധിക്കുക, വെള്ളം കെട്ടിക്കിടപ്പുണ്ടോ എന്ന് നോക്കുക. നമ്മൾ ഈ കഞ്ഞിവെള്ളം ജൈവവളങ്ങളും ജ്യൂസുകളും ലിക്വിഡൊക്കെ ഒഴിക്കുമല്ലോ, ഒഴിക്കുമ്പോൾ തറഞ്ഞു കിടക്കുന്നുണ്ടോ എന്ന് നോക്കണം. അത് ഞാൻ പറഞ്ഞ പോലെ വീക്കിലി ടു ടൈം ചുവട് ഇളക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത് തറഞ്ഞു കിടക്കില്ല. അല്ലാത്ത കൂട്ടുകാരാണെങ്കിൽ ശ്രദ്ധിക്കണം. പിന്നെ രാവിലെ നന്നായിട്ട് ഡീപ്പായിട്ട് വാട്ടറിങ് ചെയ്യണം. കാരണം നമ്മുടെ ഫ്ലവറും പ്ലാന്റും ഫുള്ള് പോട്ട് ഫുള്ള് നിറയത്തക്ക രീതിയിൽ, കാരണം വെള്ളം താഴേക്ക് വാർന്നു പോകുന്ന രീതിയിൽ രാവിലെ വാട്ടറിങ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്നിട്ടും വെയിൽ കൊണ്ട് ചെടികളുടെ ലീഫുകളോ മൊട്ടുകളോ തളിരിലകളോ കരിയുന്നുണ്ടെങ്കിൽ ഉച്ചയാകുമ്പോഴേക്കും ഒന്ന് പതുക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന മെത്തേഡ് പറയാം. ഒരു പതിനൊന്നര ഒക്കെ ആകുമ്പോഴേക്കും വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഹോസിൽ സ്പ്രേ ചെയ്ത്, സ്പ്രേ അല്ല, നന്നായിട്ട് വാട്ടറിങ് ചെയ്ത് കൊടുക്കൂലേ, രാവിലെ ചെയ്യണ്ട. ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ ചെയ്യണമെങ്കിൽ അത് വൈകിട്ട് വരെ ഉണ്ടാവും. അപ്പോൾ ചൂടിൻ്റെ കാഠിന്യം നമ്മുടെ ചെടികൾക്ക് ഉണ്ടാവില്ല, ചെടികൾക്കൊരു പ്രൊട്ടക്റ്റ് ഉണ്ടാവും കേട്ടോ കൂട്ടുകാരെ. അങ്ങനെയൊക്കെ നമ്മൾ തന്നെ ആലോചിച്ച് ചെയ്തെടുക്കണം. കാരണം നമ്മുടെ ചെടികൾ എങ്ങനെ നോക്കിയാലാണ് ചെടികൾ നന്നായി വരുന്നതെന്ന് കണ്ടോ. രണ്ട് ദിവസം എൻ്റെ ചെടികളെ ഒന്ന് കൊഞ്ചിക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. അപ്പോഴേക്കും ചെടികൾ കണ്ടോ, ഇത് കണ്ടോ, ഇവളുമാർ പിണക്കത്തിലായി. കുറച്ചൊരു പിരിപിരാ വന്ന് ചില ലീഫുകൾക്ക്. ഇതാണ് ഡെയിലി നമ്മൾ ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ കൂട്ടുകാരെ. ഓക്കെ, അപ്പോൾ എല്ലാം കൂടി ഞാൻ ഒരു വീഡിയോയിൽ പറയുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ചില കാര്യങ്ങൾ പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെയും ആയിപ്പോവും. കാരണം നമ്മൾ ജൈവവളങ്ങളല്ലേ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ ഉപയോഗമുള്ളതും ഉപയോഗമില്ലാത്തതുമായുള്ള ഐറ്റംസ് അത് പറയുമ്പോൾ ചിലപ്പോൾ സാമ്യമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാർ അങ്ങോട്ട് ക്ഷമിക്കുക കേട്ടോ കൂട്ടുകാരെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്കും അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. കേട്ടോ കൂട്ടുകാരെ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.